കുംഭഭരണി ഉത്സവത്തിന്റെ ഭക്തി നിർവൃതിയിലാണ് ചെട്ടികുളങ്ങര. ഉത്സവത്തിന്റെ ചടങ്ങുകളിൽ പ്രധാനമായ കുത്തിയോട്ടം വഴിപാട് ഭവനങ്ങളിൽ പുരോഗമിക്കുകയാണ്. ദേവീപ്രീതിക്കായി സമർപ്പിക്കുന്ന അനുഷ്ഠാന കലാരൂപമാണ് കുത്തിയോട്ടം.
ഐതിഹ്യവും ഭക്തിയും ഇഴചേരുന്ന കുത്തിയോട്ട ചുവടുകളുടെ താളം ഓണാട്ടുകരയിലെങ്ങും മുഴങ്ങുകയാണ്. ദേവീപ്രീതിക്കായി നരബലിയെ അനുസ്മരിപ്പിക്കും വിധം അരങ്ങേറുന്ന കുത്തിയോട്ട വഴിപാട് ഇത്തവണ ഓണാട്ടുകരയ്ക്ക് പുറത്തുള്ള ഭവനങ്ങളിലും നടക്കുന്നുണ്ട്. എട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള ബാലന്മാരെ വഴിപാടുകാരൻ ദത്തെടുത്ത് ആചാര്യന്മാരുടെ നേതൃത്വത്തിൽ കുത്തിയോട്ട ചുവടുകൾ അഭ്യസിപ്പിക്കുകയും രക്തദാനത്തിന് സമാനമായ ചൂരൽ മുറിയൽ ചടങ്ങിലൂടെ ദേവിക്ക് സമർപ്പിക്കുകയും ചെയ്യുന്ന വഴിപാടാണ് കുത്തിയോട്ടം.
രണ്ട് എട്ട് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ നമ്മളുടെ വീട്ടിൽ ദത്തെടുക്കുകയാണ്. അവർ അവരെ ചൂരൽ മുറിയുന്ന ഒരു കർമ്മമാണ് കുത്തിയോട്ടത്തിനുള്ളത്. ഇപ്പം അപ്പോൾ കുഞ്ഞുങ്ങൾ നമ്മളുടെ കൂടെ എട്ട് ഈ ഇത്രയും ദിവസങ്ങളിൽ നമ്മളുടെ കൂടെ താമസിക്കുക, നമ്മൾ ദേവിയുടെ ഒരു ദേവിയായിട്ടാണ് നമ്മളവരെ കരുതുന്നത്. അതേ ചടങ്ങുകളൊക്കെ ഇതായിട്ടാണ് കുഞ്ഞുങ്ങളെ നമ്മൾ ഈ വീട്ടിൽ വളർത്തുന്നത്. അപ്പം എട്ടാമത് കുത്തിയോട്ടത്തിൻ്റെ ലാസ്റ്റ് ഡേയിൽ നമ്മൾ ചൂരൽ മുറിഞ്ഞ് ദേവിക്ക് ആ ചൂരൽ സമർപ്പിക്കുന്നതാണ് കുത്തിയോട്ടത്തിൻ്റെ ഇത്. അത് ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഇപ്പം എട്ടാമത്തേത് നടക്കാൻ നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ സന്തോഷം.
സാധാരണ ശിവരാത്രി നാളിലാണ് കുത്തിയോട്ട ഒരുക്കങ്ങൾ ആരംഭിക്കുന്നത്. ഇത്തവണ ശിവരാത്രി വരുന്നത് അടുത്ത മാസമായതിനാൽ ഇതിനു മുമ്പുള്ള തിരുവോണം നാൾ കണക്കാക്കിയാണ് കുത്തിയോട്ട വഴിപാടിന് തുടക്കമിട്ടത്. ദേവി മഹാത്മ്യം, പുരാണ കഥകൾ തുടങ്ങിയവ ഇതിവൃത്തമാക്കിയ പാട്ടുകൾ പ്രത്യേക ഈണത്തിൽ പാടുന്നതിനനുസരിച്ചാണ് കുത്തിയോട്ട ചുവടുകൾ വയ്ക്കുന്നത്. ഏഴ് പാദങ്ങൾ ഉൾപ്പെട്ടതാണ് കുത്തിയോട്ട ചുവടുകളെങ്കിലും പ്രധാനമായും നാല് പാദ ചുവടുകളാണ് ബാലന്മാരെ അഭ്യസിപ്പിക്കുന്നത്.
അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ നാല് പാദങ്ങൾ നാല് പാദം ആണ് കുഞ്ഞുങ്ങളെ നമ്മൾ ഈ ചുരൽ മുറിയേണ്ട കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനെടുക്കുന്ന നാല് പാദങ്ങൾ. അവരെ അത് പഠിപ്പിക്കുന്നത് അവരതിന് ശേഷം ഭരണി നാളിൽ ദേവിക്ക് മുമ്പിലെത്തി അവർ ആ ചുവട് നമ്മൾ ആശാന്മാർ പാടുന്നതിന് കാണിച്ചു കൊടുക്കണം. അതിനാണ് അവരെ ഇത്രയും ദിവസം, അതാണ് അതിൻ്റെ അനുഷ്ഠാനം.
അശ്വതി നാളിലെ വിശ്രമത്തിന് ശേഷം ഭരണി നാളിൽ വഴിപാടുകാരൻ ദത്തെടുത്ത ബാലന്മാരുമായി ആഘോഷപൂർവ്വം ക്ഷേത്രത്തിലെത്തും. തുടർന്ന് അരയിൽ രക്തം പൊടിയുന്ന ചൂരൽ മുറിക്കൽ ചടങ്ങ് നടത്തിയാണ് കുത്തിയോട്ട വഴിപാട് ദേവിക്ക് സമർപ്പിക്കുന്നത്. വിജീഷ് കുമാർ, ദൂരദർശൻ ന്യൂസ്, ആലപ്പുഴ.